ചോദിക്കും, നല്ല അടിച്ച് ഏത് സാധനം അടിച്ച് നല്ല കിളി പോയിരിക്കുകയാണത്. അത് ചോദിക്കും, ചോദിക്കണം.
അല്ല, അത് ഓരോരുത്തരുടെ വിശ്വാസമല്ലേ, അതിൽ ചോദ്യം ചെയ്യാൻ നമ്മളാരാണ്?
അതാണ്
അവരിഷ്ടമുള്ളവർ വിശ്വസിക്കട്ടെ. സ്വാമിജിക്ക് ഇഷ്ടം അങ്ങനെ വിശ്വസിക്കാനാണെങ്കിൽ അങ്ങനെ വിശ്വസിക്കട്ടെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതാണ് സനാതന ധർമ്മം.
അതാണ്
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ, അതായത് നിനക്ക് ഏകദൈവത്തിലോ ബഹുദൈവത്തിലോ നിനക്ക് വിശ്വസിക്കാം. നീ ഇന്നതിലേ വിശ്വസിക്കണമെന്നില്ല. ഇപ്പൊ പശുവിനെ ഗോമാതാവെന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. സ്വന്തം അമ്മയ്ക്ക് ദാഹിച്ച വെള്ളം കൊടുക്കാതെയാണ് ഗോമാതാവിന് വേണ്ടി കിടന്ന് ബഹളം ഉണ്ടാക്കുക.
സത്യമാണ്.
എന്നിട്ട് രാത്രി വരെ 2 ബീഫ് റോസ്റ്റ് തരാൻ പറയും. അത് വേറെ അവസ്ഥ. ഇത് ഇവന്മാരുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ട സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ കൊച്ചി ഭാഷയിൽ പറഞ്ഞാൽ കിളിയും വളിയും പോകുന്ന പറയുന്ന പോലത്തെ അവസ്ഥയാണ്. ആലോചിച്ച് ഒരു എത്തും പിടിയും കിട്ടും, ഒന്നും കിട്ടത്തില്ല. അത് ഇത് വേറൊരു ലൈനാണ്. ഇവന്മാരെ പറ്റി പിന്നെ പറഞ്ഞിട്ടില്ല. എനിക്കാട്ടി നല്ലത് പിന്നെ സനാതന ധർമ്മം അതാണ്. നീ നിന്റെ വിശ്വാസം വേറൊരാളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്.
അതെ, ശരി. പ്രേതത്തിൽ വിശ്വാസമുണ്ടോ?
ഏതാ
പ്രേതങ്ങളിൽ വിശ്വാസമുണ്ടോ?
പ്രേതങ്ങളിൽ എന്നല്ല, നമ്മൾ ഇവിടെ തന്നെ ഒരുപാട് പ്രേതങ്ങൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ നമ്മുടെ മരിച്ച പ്രേതങ്ങൾ ഇതേ നല്ല, അതായത് ഒരു എനർജിയാണ്.
അതല്ല, മരിച്ച പ്രേതങ്ങൾ.
ആ എനർജി നമ്മുടെ ഓറ വീക്കാണെങ്കിൽ നമ്മളെ ഇൻഫ്ലുവൻസ്, അത് പാരാസൈക്കോളജി.
ഫോർ എക്സാമ്പിൾ, ഒരു ദുർമരണം നടന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ആത്മാവ് യക്ഷിയായിട്ടോ പ്രേതമായിട്ടോ പോയി ആളുകളെ എങ്ങനെ ഉപദ്രവിക്കുന്നു, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ കാണാൻ കഴിയുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? താങ്കൾ കണ്ടിട്ടുണ്ടോ ഈ യക്ഷിയെ പ്രേതത്തിനെ കാണും?
യക്ഷീനെ കണ്ടിട്ടില്ല, പക്ഷെ യക്ഷിയുടെ എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ചില ബോഡികളിൽ ഇതെല്ലാം നമ്മുടെ ബോഡിയുടെ പോലെ തന്നെ എനർജീസ് ആണ്. നമ്മുടെ ശരീരം വിട്ടു കഴിഞ്ഞാൽ പിന്നെ അതിന് രൂപമില്ല. രൂപമൊക്കെ നമ്മൾ ഓരോരുത്തരും ഇപ്പൊ ഈ സീരിയലുകാരും സിനിമാക്കാരും ഒക്കെ രൂപം ഉണ്ടാക്കി വെച്ച പോലെ അത് ഇങ്ങനെ വെള്ള സാരി ഉടുത്ത് എന്താ യക്ഷിക്ക് മിടിയും ബിക്കിനിയൊക്കെ ഇട്ട് വന്ന കുഴപ്പമുണ്ടോ? അപ്പൊ അവര് അവരുടേതായ ഭാവനയിൽ പിന്നെ കുറച്ച് പാലപ്പൂ ഇത് യക്ഷീനെ പറ്റി നമ്മുടെ ഹൈന്ദവ പുരാണങ്ങളിലും ഇതിലൊക്കെ പറഞ്ഞാൽ ഭോഗപ്രിയായി വരുന്ന കാര്യത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് എൻ്റെ മുത്തശ്ശൻ ഒരു നല്ലൊരു മാന്ത്രികനും ഒക്കെ ആയിരുന്നു. മന്ത്രമൂർത്തിയൊക്കെ നമ്മുടെ കുടുംബത്തിലുണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടിയ ഗ്രന്ഥങ്ങൾ വെച്ച് ഞാൻ ഈ ചെറുപ്പത്തിലെ ഈ മേഖലയിൽ എനിക്ക് എത്താനൊരു ഭാഗ്യം കിട്ടിയത്. അതിൽ പഠിച്ച സമയത്ത് യക്ഷിയുടെ രൂപം ഞാൻ കണ്ടത് ഒരു ശരീരത്തിൽ വേറൊരു സ്ത്രീയിലൂടെയാണ് ഞാനത് ബാധകർ.
ബാധ കയറി എന്നാണ് ഉദ്ദേശിക്കുന്നത്.
നമ്മൾ ഇന്ന് ഈ ഓൺലൈനിൽ കാണുന്ന പോലെ മറ്റേ തുള്ളലും ബഹളവും ഇതൊന്നും അല്ല. അത് നമ്മളുടെ ക്യാരക്ടറിന് ചേഞ്ചസ് വരുത്താൻ പറ്റും. നമുക്ക് വേറൊരു എക്സ്റ്റേണൽ എനർജി നമ്മുടെ ബോഡിയിൽ വന്നാൽ അത് പ്ലസ് ആവാം മൈനസ് ആവാം. നമ്മുടെ ക്യാരക്ടറിന് ചേഞ്ച്. ഇടയ്ക്ക് പാരാസൈക്കോളജിയിൽ ഇതിൽ റിസർച്ച് ചെയ്യുന്ന സമയത്ത് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പോകുമ്പോൾ അവന്റെ പെങ്ങളെ അബ്നോർമലായിട്ട് പെരുമാറുന്നത് കണ്ടു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു കുട്ടിയായിരുന്നു അവള്. അവൾ ക്യാരക്ടർ അബ്നോർമലായിട്ട് പെരുമാറുന്നത് കണ്ടു. അവളിങ്ങനെ അവളുടെ നൈറ്റി ഇങ്ങനെ ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ കീറുന്നു. അവളുടെ ബ്രസ്റ്റ് ഇങ്ങനെ ഒരു സൈഡിൽ പുറത്തേക്ക് പെട്ടെന്ന് അത് അമ്മ വന്ന് അതിനെ മാറ്റുന്നു. ഇങ്ങനെ അവൾ അബ്നോർമലായിട്ട് പെരുമാറുന്നു. അവൾ ഭയങ്കര വിയേർഡായിട്ടാണ് അവൾ പെരുമാറിയത്. ആ സമയത്ത് എന്തോ ഒരു അനുഗ്രഹം കൊണ്ട് ചില സാധനങ്ങൾ നമ്മൾ ഇപ്പോൾ ഒരു ഭസ്മം തന്നെ നമ്മൾ ജപിച്ച് നമ്മൾ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ ചില ദൈവികമായ എനർജി നമ്മൾ തന്നെ, ഇപ്പൊ കടമറ്റത്ത് കത്തനാര്, പഴയ കടമറ്റത്ത് കത്തനാരാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ചില മാന്ത്രികന്മാര്, ചില മേഖലകളിൽ അവരുടെ സിദ്ധി തെളിയിച്ചവർ, അവർക്ക് ഒരു പ്രസൻസ് വരുമ്പോൾ തന്നെ ഒന്ന് ടച്ച് ചെയ്താൽ അല്ലെങ്കിൽ അവരുടെ പ്രസൻസിൽ പല എനർജീസിനെയും ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതിനെപ്പറ്റി ഒരു രസകരമായ ഒരു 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 ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് ആയതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എനിക്ക് കുറെ റിസർച്ച് ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം,
അതൊന്നും ഈ സ്വാമി ആയിട്ടോ ഇങ്ങനത്തെ ഒരു പ്ലേ ഇതിലല്ല ഞാൻ അതുകൊണ്ടായിരിക്കാം എന്നെ അഘോരി ട്രാക്കിൽ തന്നെ ഈശ്വരൻ എത്തിച്ചത്. അഘോരികളാണ് ഈ മേഖലകളിലേക്ക് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ ഇതുപോലെ തന്നെ ഊളത്തരം ഒന്നും ഇവിടെ ഒന്നും കാണിക്കത്തില്ല, പബ്ലിസിറ്റി ലെവലിൽ അവർ പൊതുവെ ക്രൗഡുകളിൽ നിന്ന് മാറി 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 നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. സൂക്ഷ്മ ശരീരവുമായി ബന്ധപ്പെട്ടാണ് അവരുടെ പ്രവൃത്തികളെല്ലാം. അപ്പൊ ഈ കുട്ടിയുടെ കാര്യം ഞാൻ അന്വേഷിക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇവിടെ ആരെങ്കിലും ഈ പരിസരത്ത് ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ അവർ പറഞ്ഞില്ല, ഇവിടെ വന്ന് ആരും മരിച്ചില്ല. പക്ഷേ 3-4 ദിവസം കഴിഞ്ഞ് അവർ പറഞ്ഞു, അവരുടെ നെയ്ബറായിട്ടുള്ള ഒരു പെൺകുട്ടി സൂയിസൈഡ് ചെയ്തു.
ഓ,
അവളുടെ ക്യാരക്ടേഴ്സും അവളുടെ പ്രവൃത്തികളും രീതികളും ഈ കുട്ടിയിൽ കാണുക. അപ്പൊ ഇതിന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഈ കാര്യം.
അതെ, തീർച്ചയായും.
അതുപോലെ തന്നെ അതേസമയം നമ്മുടെ ഓറ അത്രയും പവർഫുൾ ആണ്, നമ്മൾ അത്രയും സ്പിരിച്വൽ എനർജി, ആ ഒരു സ്പിരിറ്റിന്റെ ഓണറാണ് നമ്മളെങ്കിൽ നമ്മളെ വേറെ ആൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഒന്നും തന്നെ വേണ്ട, സിമ്പിൾ ആയിട്ട് മനസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പോലെ സോളിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. ആ സോളിനെ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോഴാണ് ഈ ക്യാരക്ടർ വരുന്നത്. പക്ഷേ ഇന്നും ഇവിടുത്തെ ഒരു സൈക്കോളജിസ്റ്റിനോ അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള സൈക്കാട്രിസ്റ്റിനോ ഇതിനെപ്പറ്റി ആധികാരികമായി അവർക്കൊരു പരിധി വിട്ട് പറയാൻ പറ്റുന്നില്ല. കാരണം
വാസ്തവമാണെങ്കിൽ പോലും
അതാണ് അവിടുത്തെ, അതായത് ഒരു കാർഡിയോളജിസ്റ്റിന് നമുക്ക് പറയാം ഹാർട്ട് ഇവിടെ ആയിരിക്കുന്നതെന്ന് പറയാം, ഒരു ന്യൂറോളജിസ്റ്റിന് പറയാം ബ്രെയിൻ ഇവിടെ ആയിരിക്കുന്നതെന്ന് പറയാം, അതുപോലെ തന്നെ നെഫ്രോളജിസ്റ്റിന് അറിയാം കിഡ്നീസിന്റെ പൊസിഷൻ, അതിന്റെ ഫങ്ഷനിങ് എല്ലാം. ഓരോ മേഖലയിൽ ഇത് കഴിഞ്ഞവർക്കും അതിൽ മാസ്റ്റർ ചെയ്തവർക്കറിയാം. പക്ഷെ ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിന്റെ മനസ്സ് എവിടെയായിരിക്കണമെന്ന് ചോദിച്ചാൽ അവർക്ക് പറയാൻ പറ്റില്ല.
അതെ.
അവർ ആ തല ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പലത് അവർ അതിൽ PhD എടുത്തത് മനസ്സ് എവിടെയാന്ന് ഇരിക്കുന്നതെന്ന് അറിയാൻ പറ്റാത്തവരാണ് മനസ്സിൽ PhD അതിന്റെ പേരിൽ PhD എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന വലിയ എക്സ്പേർട്സ്. യഥാർത്ഥത്തിൽ മനസ്സെന്താണെന്ന് ചോദിച്ചാൽ ഇന്ദ്രിയങ്ങളുടെ ആകത്തുകയാണ്. നമ്മളുടെ സയൻസിന് ബോഡി, ലിക്വിഡ്, ഗ്യാസ്, ഈ ബോഡിയെ പറ്റി പറയാൻ പഠിച്ചിട്ടുണ്ട്, അകത്തുള്ള ലിക്വിഡ് സ്റ്റേറ്റിനെ പറ്റി, ബ്ലഡും ബാക്കിയുള്ള സംഭവങ്ങളെ പറ്റി പറയാൻ പഠിച്ചിട്ടുണ്ട്, ഗ്യാസ് പരമായിട്ടുള്ള നമുക്കറിയാൻ പറ്റും.
ഉം,
പക്ഷെ അറിയാൻ പറ്റാത്ത ഒരു സ്പേസ് ആണ് സാധനമാണ് സ്പേസ് എന്ന് പറയുന്നത്. ഈ സ്പേസ് അനന്തമാണ്. ഇത് നമ്മുടെ മേളിലോട്ട് ഇങ്ങനെ, അതായത് ആത്മാവിന്റെ സ്പേസ്, ആത്മാവ് ട്രാവൽ ചെയ്യുന്ന രീതി, നമ്മുടെ ഇത് ഈ സയൻസിനെ പറ്റി ഇന്ന് വരെ നമ്മുടെ മോഡേൺ സയൻസ് എത്തിയിട്ടില്ല, പക്ഷെ ഋഷിവര്യന്മാർ അവിടെ എത്തിയിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ഈ ഒരു ടെക്നോളജി ഇല്ലാത്ത സമയത്ത് ഈ ഗ്രഹങ്ങളെ പറ്റി എല്ലാം പറഞ്ഞ്, അതിന്റെ ക്യാരക്ടേഴ്സും പറഞ്ഞ്, അതിന്റെ രീതിയും പറഞ്ഞ്, ഈ ഔഷധങ്ങളും പറഞ്ഞു, ഇതെല്ലാം നമുക്ക് അതാണ് നമ്മൾ അറിയേണ്ടതായ ഒരു കാര്യം. പക്ഷെ നമ്മുടെ ആൾക്കാരുടെ ഒരു കുഴപ്പം, നമ്മൾ അറിഞ്ഞതിനെ അംഗീകരിക്കത്തില്ല, ഉള്ളതിനെ അംഗീകരിക്കത്തില്ല, അതുപോലെ തന്നെ അറിയാത്തതിനെ പറ്റി അഭിപ്രായവും പറയും.
അപ്പൊ നേരത്തെ പറഞ്ഞു വന്ന കാര്യം ഈ യക്ഷിയുടെ കാര്യം തന്നെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് താങ്കൾ
യക്ഷി എന്ന് പറഞ്ഞ പല പേരിൽ ഇങ്ങനെ യക്ഷി മറ്റേ ഇതിനെ കാണാൻ പറ്റില്ല, ഇതിന്റെ ഫീലിംഗ്, ഇതിനെ ഫീലിംഗ്.
താങ്കൾ കണ്ടിട്ടുണ്ടോ ഇതിനെ? ഫീലിങ്സ് മാത്രം ഉണ്ടാവും. എന്ത് ഫീലിംഗ് ഉണ്ടാവുന്നേ?
ഇപ്പം ശ്രീനാരായണ ഗുരു പണ്ട് ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. കഥയല്ല, അന്നത്തെ കാലത്ത് കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്ന ഒരു യക്ഷി എല്ലാവരെയും ഉപദ്രവിച്ചും ചോര കുടിച്ചും നടന്നതായിട്ട് നാട്ടുകാർ വിശ്വസിച്ചിരുന്നവരുണ്ട്.
അതെ.
അങ്ങനെ ഗുരുദേവൻ ഒരിക്കൽ ഇറങ്ങിപ്പോയി. ചെറുപ്പമാണ് ഗുരു ഇതിനെ തേടി ഇറങ്ങി, ആ യക്ഷിയെ കാണാൻ വേണ്ടി ഇറങ്ങി.
എവിടെ? ഓ, യക്ഷിയെ കാണാൻ വേണ്ടി ഇറങ്ങി.
ഗുരു നടന്ന് പോയിട്ടൊരു വഴിയമ്പലത്തിൽ ചെന്നിരുന്നു. ഇതെന്റെ മുത്തശ്ശൻ ചെറുപ്പത്തിൽ പറഞ്ഞു തന്ന ഒരു കഥയാണ്. വഴിയമ്പലത്തിൽ ചെന്നിരുന്ന് ഈ സാധനം ആരാണെന്ന് നോക്കിയപ്പോൾ കുറച്ച് ആൾക്കാർ വന്നു സംസാരിച്ചു. അപ്പൊ എവിടെ നിന്നാ വരുന്നത്? നല്ല തേജസ്സുള്ള നല്ലൊരു സന്യാസി രൂപം. എവിടെ നിന്നാ? ഞാൻ ഇച്ചിരി ദൂരെ നിന്നാ വരുന്നത്. എന്താ അത്? അല്ല, ഞാൻ വെറുതെ വന്നു. ഒരു 6:30 മണിയായപ്പോ ഇവര് പറഞ്ഞു ഇവിടുന്ന് പൊയ്ക്കോളണം, കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്ന ഒരു യക്ഷി വരും. ഓഹോ, അങ്ങനെയാണല്ലേ എന്ന് പറഞ്ഞു. അതെ, അവരെന്താ പ്രശ്നം? അപ്പൊ അവര് ഈ ഇതിനെ കണ്ട് മനുഷ്യനെ കൊന്ന് ചോര കുടിക്കും ഇതൊക്കെ. ആ എങ്കിൽ അങ്ങനെയാണെങ്കിൽ അവളെ ഒന്ന് കണ്ടിട്ട് ഞാൻ പോവാം എന്ന് പറഞ്ഞു. എന്ത് അസംബന്ധമാണ് പറയുന്നതെന്ന് പറഞ്ഞ് ഇവര് പറഞ്ഞു പോവാൻ നിന്നില്ല, കൂട്ടാക്കിയില്ല. ഗുരു അവിടെ തന്നെ ഇരുന്നു. രാത്രിയായപ്പോ കുറച്ച് സന്ധ്യയായപ്പോ ഈ യക്ഷി വരുന്നു. എന്തിനാണ് നീ മനുഷ്യനെ ഉപദ്രവിക്കുന്നത്, ജനങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്തിനാണ് എന്ന് പറഞ്ഞ് ഗുരു കർപ്പൂരം കയ്യിൽ കത്തിച്ചു കൊടുത്തു. സത്യം ചെയ്യാൻ പറഞ്ഞു, ഇനി 100 വർഷത്തേക്ക് നീ ജനങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞ് ഒരു പുരാണമായ ഒരു കഥ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ആ 100 വർഷമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ അത് പല ഫോമിലേക്ക് വന്ന പല അൺനാച്ചുറൽ ഡെത്ത്സ് പല ഫോംസിൽ പല രീതിയിൽ.
പല
ഇപ്പൊ തന്നെ പഴയ ഇന്നത്തെ ഫോണ്, ഈ ഫോണ് നിങ്ങൾ ഫോണിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചൊരു കാട്ടിൽ മാത്രം ജീവിക്കുന്നവർ ചോദിച്ചാൽ അവർ ചോദിക്കും എന്താ ഫോണെന്ന് ചോദിക്കും. വാട്സപ്പിൽ വിശ്വസിക്കുന്നുണ്ടോ, ആപ്പിൽ വിശ്വസിക്കുന്നുണ്ടോ, സാറ്റലൈറ്റിൽ വിശ്വസിക്കുന്നുണ്ടോ, റോക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ കാട്ടിൽ ജീവിക്കുന്ന റോക്കറ്റോ അതെന്ത് സാധനമാണെന്ന് ചോദിക്കും. അപ്പോൾ നമുക്കറിയാത്തത് കൊണ്ടാവും അറിയുന്നുണ്ട്. പക്ഷെ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഞാൻ ഓരോരുത്തരുടെ എനർജി ഓരോ ബോഡിയിൽ ഞാൻ കാണാറുണ്ട്.